ഇതിലിപ്പോ കൂടുതൽ സംസാരിക്കാനൊന്നുമില്ല. നാട്ടുകാർ മുഴുവൻ അറിഞ്ഞ കാര്യ. കല്യാണം നടത്തിയേ പറ്റൂ.
ഞങ്ങൾക്കും ആഗ്രഹമില്ലാഞ്ഞിട്ടല്ലല്ലോ. അഖില പറഞ്ഞൊക്കെ നിങ്ങളും കേട്ടല്ലേ?
എന്ന് പറഞ്ഞാൽ എങ്ങനെയാ ചന്ദ്രേട്ടാ? ഇതെന്താ കുട്ടിക്കളിയാ? തോന്നുമ്പോ കല്യാണം നിശ്ചയിക്കാ, കുറച്ചു കഴിയുമ്പോ വേണ്ടാന്ന് വെക്കാ.
മാമി അമൃതേച്ചിയും കൂടി ആരും അറിയാതെ നടത്തിയ ഇടപാടുകളാ പ്രശ്നമായത്. അഖിലയുടെ സ്ഥാനത്ത് ഞാനാണെങ്കിലും ഇങ്ങനെ തന്നെ പെരുമാറുമായിരുന്നുള്ളൂ.
നിന്നോട് അഭിപ്രായം ചോദിച്ചില്ലല്ലോ. കാര്യങ്ങൾ തീരുമാനിക്കാനും നടത്താനും ഞങ്ങളിവിടെ മുതിർന്ന ആൾക്കാരുണ്ട്.
ഇവിടെ അങ്ങനെ അല്ല ശീലം. എല്ലാവരും എല്ലാ കാര്യങ്ങളും ചർച്ച ചെയ്താ ഇവിടെ തീരുമാനിക്കാറ്.
ഞങ്ങളുടെ വീട്ടിലില്ലാത്തതാ. അമ്മ അമ്മയുടെ ഇഷ്ടം തീരുമാനിക്കുന്നു, ബാക്കിയുള്ളവരനുസരിക്കണം.
ദാ നീ മിണ്ടരുത്. നിനക്ക് ചുണയില്ലാത്തോണ്ടാ അവൾ അവളുടെ തോന്നിയാസം കാണിക്കുന്നത്. പിന്നെ ഞാൻ എന്തെങ്കിലും ചെയ്തിട്ടുണ്ടെങ്കിൽ അത് നിനക്കൊക്കെ വേണ്ടിയാ. സ്വർണം ചോദിച്ചതേ എനിക്ക് തിന്നാനൊന്നുമല്ല.
മതി, ഇനി അത് പറഞ്ഞിവിടെ ഒരു വഴക്ക് വേണ്ട. എങ്ങനെ പ്രശ്നം പരിഹരിക്കാന്ന് ആദ്യം നോക്ക്.
ഒറ്റ പരിഹാരേ ഉള്ളൂ, കല്യാണം നടക്കണം. അമൃത പറഞ്ഞതുപോലെ 60 പവൻ സ്വർണവും കിട്ടണം.
അതായത് 60 പവൻ സ്ത്രീധനമായി വേണമെന്ന്. 1961 സ്ത്രീധന നിരോധന നിയമപ്രകാരം സ്ത്രീധനം പണമായിട്ടോ സ്വർണമായിട്ടോ മറ്റെന്തെങ്കിലുമായിട്ടോ ചോദിക്കുന്നതും കൊടുക്കുന്നതും കുറ്റകരമാണ്. 7 കൊല്ലമാ ശിക്ഷ.
ഓഹോ, നീ നിയമമൊക്കെ പറയാൻ തുടങ്ങിയോ?
പോലീസുകാര് നിയമമല്ലാതെ പിന്നെ എന്താ പറയേണ്ടത്?
സ്ത്രീധനം ചോദിച്ചു എന്നും പറഞ്ഞ് ഞാനൊരു കേസ് കൊടുത്താലേ മാമനും മാമിയും ആകാശേട്ടനൊക്കെ അകത്താ.
ആ, എന്നാ പിന്നെ കേസ് കൊടുക്കടി. കല്യാണം കഴിക്കാന്നും പറഞ്ഞ് നിശ്ചയം നടത്തിയിട്ട് അതിന്ന് പിന്മാറിയെന്നും പറഞ്ഞും കേസ് കൊടുക്കാം. അങ്ങനെ ഞാൻ കേസ് കൊടുക്കട്ടെ?
അങ്ങനൊരു കേസൊന്നുമില്ല. കല്യാണം കഴിക്കാൻ മനസ്സില്ല, എന്ത് ചെയ്യാൻ പറ്റൂ?
വെറുതെ വഴക്ക് വേണ്ട, നമുക്ക് രമ്യമായിട്ടൊരു പരിഹാരം ഉണ്ടാക്കാം. അതിനെന്താ ചെയ്യേണ്ടതെന്ന് പറഞ്ഞാൽ മതി.
അച്ഛാ, ഇത്രയും പ്രശ്നങ്ങൾ ഉണ്ടാക്കിയിട്ട് ഇനി അഖിലെ പറഞ്ഞ് സമ്മതിപ്പിച്ച് കല്യാണം നടത്തിയാലും കല്യാണം കഴിഞ്ഞ് അവിടെ ചെല്ലുമ്പോ ഇവരുപദ്രവിക്കില്ലാന്ന് നമുക്ക് എന്തുറപ്പാ ഉള്ളത്?
അത് പിന്നെ ഒരു വീടാവുമ്പോ വഴക്കൊക്കെ ഉണ്ടാവില്ലേ? അതൊക്കെ സാധാരണയാ.
സെക്ഷൻ 498A. ഭർത്താവോ ഭർത്താവിന്റെ വീട്ടുകാരോ ഭാര്യയെ പീഡിപ്പിച്ചാൽ ജാമ്യം പോലും ഇല്ലാതെ അകത്തു പോവും. ജീവപര്യന്തം തടവാ ശിക്ഷ.
കേസ് നിയമമൊക്കെ അങ്ങ് പോലീസ് സ്റ്റേഷനിൽ മതി. ഇതേ കുടുംബകാര്യങ്ങൾ പറയുന്ന സ്ഥലാ. ചന്ദ്രേട്ടാ, എന്താ നിങ്ങളുടെ ഉദ്ദേശം? കല്യാണം നടത്താൻ പറ്റുമോ ഇല്ലയോ?
അല്ല അംബിക,
മാമി, ഞങ്ങൾക്ക് കുറച്ചുകൂടെ സമയം തരണം. എങ്ങനെയെങ്കിലും അഖിലെ പറഞ്ഞ് സമ്മതിപ്പിക്കാം.
അതൊന്നും നടക്കില്ല. തീരുമാനിച്ച തീയതിയിൽ തന്നെ കല്യാണം നടക്കണം.
ഞാൻ സംസാരിച്ചു നോക്കി, അഖില ഭയങ്കര വാശിയില്ല.
ആ, നീങ്ങ വന്നേ, ഒരു കാര്യം പറയട്ടെ.
ഇനി ഇവിടുന്ന് രഹസ്യം? രഹസ്യം പറഞ്ഞു പറഞ്ഞ കാര്യങ്ങൾ ഇത്രയും വഷളാക്കിയത്.
ഇത് നിങ്ങളാരും അറിയേണ്ട കാര്യമല്ല. അമൃത വാ.
നിന്റെ അമ്മയ്ക്ക് എന്തുടാ?
വാ.
ഇത്രയൊക്കെ ആയിട്ടും രഹസ്യത്തിന് ഒരു കുറവുമില്ല. അച്ഛാ, ഞാനൊരു കാര്യം പറഞ്ഞേക്കാം. മാമിയുടെ വാക്ക് കേട്ട് എന്തെങ്കിലും ഉറപ്പ് അമൃതേച്ചി കൊടുത്താ ഞാനത് സമ്മതിക്കില്ല. ഇപ്പോഴേ പറഞ്ഞിട്ടുണ്ട്.
Flowers smart show ശനി ഞായർ ദിവസങ്ങളിൽ രാത്രി 9:30-ന് ഫ്ലവേഴ്സിൽ.